ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നെല്ലിക്ക കൊണ്ട് നല്ലൊരു chammendhy ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെയാണ് നെല്ലിക്ക കൊണ്ട് chammendhy ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ എനിക്ക് ഇത്രയും നെല്ലിക്കയാണ് കിട്ടിയേക്കണത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ നെല്ലിക്കയാണ് കേട്ടോ. നമ്മുടെ വീട്ടില് നെല്ലിക്ക മരമുണ്ട്, അതും ഉണ്ടായിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലുണ്ടായ നെല്ലിക്ക മരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. അപ്പൊ അത് നമ്മുടെ അനിയത്തിക്കുട്ടി പോയി പറക്കണുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ നെല്ലിക്ക മരം കേട്ടോ. അപ്പൊ ഈ നെല്ലിക്ക മരത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും നെല്ലിക്ക പറക്കിയെടുത്തത്. അപ്പൊ നമുക്ക് ഇത് ഉപയോഗിച്ച് എങ്ങനെ ഒരു നല്ല നെല്ലിക്ക chammendhy ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ പിന്നെ നല്ല kandhary മുളകും കൂടെ പറമ്പിൽ നിന്ന് പോയിട്ട് പൊട്ടിച്ചു കേട്ടോ. അപ്പൊ ഇത്രയും kandhary മുളകും കൂടെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ kandhary മുളകിന്റെ ചെടി കേട്ടോ. അപ്പൊ ഇതൊന്നും നിങ്ങൾ കാണാത്തതാന്ന് എനിക്കറിയാം, സോറി കണ്ടതാന്ന് എനിക്കറിയാം, ഞാൻ ചുമ്മാ കാണിക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയന്റ് മാത്രമല്ല, കുറച്ചും കൂടെ സാധനങ്ങൾ വേണം. അപ്പൊ നമുക്ക് ഈ നെല്ലിക്കനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത നമ്മുടെ നെല്ലിക്കയിലോട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്രയും കല്ലുപ്പ് മതി, ഒരു സ്പൂണോ അര സ്പൂണോ കല്ലുപ്പ് മതി. പിന്നെ വേണ്ടത് cashew വേണം, ചുമന്നുള്ളി വേണം, പിന്നെ നമ്മൾ പൊട്ടിച്ചു വെച്ച നമ്മുടെ kandhary മുളക്, ഉണക്കമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് ഒരു ചട്ടിയിലോട്ട് അല്പം എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് kandhari മുളകും നമ്മളുടെ കാഷ്യൂനട്ടൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ആദ്യം cashew ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് മൂത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് kandhari മുളക് ഇട്ടാൽ മതി. അതിനുശേഷം ചുമന്നുള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അവസാനം അതിലോട്ട് നമ്മളുടെ നെല്ലിക്ക നുറുക്കി വെച്ചത് ആഡ് ചെയ്യാം. ഇത്രയും സംഭവങ്ങൾ ചെയ്തതിന് ശേഷം ദേ ഇതൊന്ന് ചൂടാറണം. ചൂടാറിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ നെല്ലിക്ക chammendhy ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ.